നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിൽക്കുന്നത് പൂജപ്പുര, തിരുവനന്തപുരം ജില്ലയിലാണ് പൂജപ്പുര. പൂജപ്പുര സെൻട്രൽ ജയിൽ എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ പരിസര പ്രദേശമാണ് ഇവിടെ പൂജപ്പുര മണ്ഡപം എന്ന് പറയും. അതായത് ഇവിടെ എഴുത്തിനിരുത്തലൊക്കെ ആ വിദ്യാരംഭമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വലിയ ആഘോഷമായി നടക്കുന്ന ഒരു ഒരു സ്ഥലം, ഒരു ചെറിയൊരു സ്ഥലമാണ്. പക്ഷേ വളരെ പ്രശസ്തരായിട്ടുള്ള സിനിമാ നടന്മാരും അങ്ങനെ ഒരുപാട് പേരൊക്കെ സംവിധായകരൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഇത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് നമുക്കെപ്പോഴും ഫുഡാണല്ലോ. ഇതാ നമ്മുടെ ബാക്കിൽ കാണുന്ന ചെറിയൊരു തട്ടുകട ഒരമ്മയും അച്ഛനും കൂടി നടത്തുകയാണ് കുറേ വർഷങ്ങളായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഓരോ വീഡിയോയ്ക്ക് ചെല്ലുമ്പോഴും നമ്മൾ മനസ്സിലോർക്കണ ഒരു കാര്യമുണ്ട്, എന്നും കഷ്ടപ്പെടുന്നവർക്ക് എന്നും കഷ്ടപ്പാടാണ്. മഴ വീഴാൻ തുടങ്ങി. ആ ബുദ്ധിമുട്ടിൽ കിടക്കുന്ന ആളുകൾക്ക് ഒരു കാലത്തും അവർക്കൊന്നും ഒരു കരകയറില്ല ശരിക്കും. അതങ്ങനെ നമുക്കത് ഫീൽ ചെയ്യും. അപ്പം അമ്മയെ സംബന്ധിച്ച് പത്ത് ഇരുപത്തൊൻപത് വർഷമായിട്ട് ഇങ്ങനെ ഓരോരോ വാടക വീട് തോറും കയറി അങ്ങനെ പോകുന്ന ഒരാളാണ്. പ്രായത്തിൻ്റേതായിട്ടുള്ള എല്ലാ അസുഖങ്ങളും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി അവർ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് ഈ ചെറിയൊരു തട്ടുകട. വളരെ വിഭവസമൃദ്ധമായ സാധനങ്ങളൊന്നുമില്ല, തിരുവനന്തപുരത്തിൻ്റെ പക്കാ നാടൻ രുചികളൊക്കെ തന്നെയാണ് വിളമ്പുന്നത്. അപ്പം നമുക്കിനി അകത്തോട്ട് കയറിയിട്ട് അമ്മേനോട് സംസാരിക്കാം. ബാ, മഴ നല്ല മഴ പെയ്യാൻ തുടങ്ങി. അമ്മ എത്ര നാളായിട്ട് ഇങ്ങനെ കടയുണ്ട്
ഞാൻ ഇത് ഏഴെട്ട് വർഷം ഇവിടെ അല്ല, കവടിയാറിലായിരുന്നു ടി ടി സിയുടെ അവിടെ.
ഇവിടെ? ആ ആ
ഇപ്പം ഇവിടെ വന്നിട്ട് ഏതാണ്ട് മൂന്ന് വർഷമാണ്.
ഇവിടേക്ക്.
ആ ഇപ്പം ഇവിടെ വന്നിട്ട്
ആ ആ ആ അപ്പൊ നമുക്കിവിടെ എന്നൊക്കെയാ കിട്ടണേ?
ഇവിടെ ഇപ്പോൾ ദോശ, രസവട, പപ്പടം, ചമ്മന്തി, മുളക് കറി, ഓംലേറ്റ്, ഇത്രയേ ഉള്ളൂ.
ആ ഓംലേറ്റ്. അമ്മ തന്നെയാണ് എല്ലാം ചെയ്യണേ? വീട്ടിൽ നിന്ന് കറികൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കോ?
ആ ഇവിടെ അല്ലല്ല, എല്ലാം ഇവിടെ വന്ന് തന്നെ ചെയ്യുന്നത്.
ആ ഇവിടെ വന്നിട്ടാ വെക്കണേ.
ആ ആട്ടിക്കൊണ്ട് വരും, അവിടെ പരിപ്പ് ആട്ടിക്കൊണ്ട് വരും, മാവൊക്കെ അരച്ചുകൊണ്ട് വരും.
ആ ആ ആ മാവാട്ടിയിട്ട്.
ആ ബാക്കിയൊക്കെ ഇവിടെ വന്ന് തന്നെ.
ഇപ്പൊ എത്ര മണിക്ക് അമ്മ ഇവിടെ വരും?
അഞ്ച് മണിക്ക് വരും.
അഞ്ചു മണിക്ക് വരും. ആറു മണിയാകുമ്പോഴേക്കും എല്ലാം റെഡിയാവും.
ഇല്ല, ഏഴ് മണി, ആറര ഏഴ് മണിയാവും റെഡിയായി വരുമ്പോൾ.
ഏഴ് മണിയൊക്കെ ആവും. ആ രാത്രിയുണ്ട് അല്ലേ?
ആ രാത്രി തന്നെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും.
ആവും. തീരുമ്പോ അങ്ങ് പോവും.
ഓ തീരുമ്പം അങ്ങ് പോവും.
അപ്പൊ ഞായറാഴ്ച ദിവസം കട എങ്ങനെയാ?
ഞായറാഴ്ച ദിവസം വെക്കാറുണ്ട്.
വെക്കാറുണ്ട്. അപ്പൊ നമുക്ക് അവധിയൊന്നുമില്ല.
അവധിയൊന്നുമില്ല. ആൾ വരുന്നെങ്കിൽ നമ്മൾ വെക്കും. വാടക കൊടുക്കണം.
ആ ആ
ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പത് വർഷമായി ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്.
ആ ആ ഇപ്പോഴും വാടക വീട്ടിൽ തന്നെയാണോ?
ഇപ്പോഴും വാടകയ്ക്ക് തന്നെ.
ആ ആ ആ
അയ്യായിരം രൂപ വാടക, കറണ്ട്, വെള്ളത്തിൻ്റെ ഇതെല്ലാം കൂടെ ആയി വരുമ്പോൾ നമ്മൾക്ക് ഈ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ ഇതെല്ലാം കൊണ്ട് തന്നെ നടത്തുന്നത് ഇതേ കൊണ്ട് തന്നെയാണ്.
ഈ ഈ കടയും കൊണ്ട് നടക്കുവോ ഇതെല്ലാം?
വയ്യെങ്കിലും ഒരു ദിവസം വെക്കാതിരിക്കാതെ ഓടി വരുന്നത് അതുകൊണ്ടാണ്.
ആ ഇന്നലെ തുറന്നില്ല എന്ന് പറഞ്ഞു വയ്യാത്തോണ്ട്.
എന്നുവെച്ചാൽ ആ വയ്യാത്തതുകൊണ്ടാണ് വെക്കുന്നില്ലെന്ന് പറഞ്ഞത്. എന്നിട്ടും പിന്നെയും വെച്ച് ഇന്ന് ആശുപത്രിയിലും പോയില്ല.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ ഇത് വെക്കുന്നു. വെച്ചാൽ വാടക കൊടുക്കണ്ടേ?
ആ
മുപ്പത് ദിവസം കഴിയുമ്പോൾ അവർ ഇതാന്ന് പറയുമ്പോൾ മുപ്പത് ദിവസമാകും. അപ്പോൾ അവർ വാടകയ്ക്ക് വരും.
അതെ, വാടക ഇപ്പൊ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അങ്ങനെ പോണു, കുഴപ്പമില്ലാതെ പോണ്.
ആ ആരോഗ്യം കൂടെ നോക്കണം.
പോണിടത്തോളം പോട്ട്.
ഒരു പപ്പടം മതി.
അപ്പോൾ ഇതാ എല്ലാ സംഭവങ്ങളൊക്കെ കിട്ടി. പപ്പടം, ഓംലേറ്റ്, ഇത് താറാവ് മുട്ടയാട്ടോ, കോഴിമുട്ടയുണ്ട്, പിന്നെ രസവടയുണ്ട്, ദോശ, മുളക് കറി, പിന്നെ ചമ്മന്തി, മറ്റേ ചട്നി, വെള്ള ചട്നി ഉണ്ടല്ലോ. ഇത്രയും സാധനങ്ങളാണുള്ളത്. ഇത് തിരുവനന്തപുരത്തിനെ സംബന്ധിച്ച് ഇതങ്ങനെ ഒരു പുതുമയുള്ള ഭക്ഷണമൊന്നുമല്ല. ഇവിടുത്തെ മിക്കവാറും ആളുകളുടെ ഒരു അറുപത് എഴുപത് ശതമാനം ആളുകളുടെയും വൈകുന്നേരത്തെ ഫുഡ് തിരുവനന്തപുരത്തെ ഞാൻ മനസ്സിലാക്കി, ഞാൻ കുറേ കാലമായിട്ട് ഇവിടെ ഉള്ള ഒരാളായതുകൊണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യം മിക്കവാറും വീടുകളിൽ രാത്രി ദോശയാണ്. നമ്മളവിടുത്തെ മാതിരി ചോറ് കഴിക്കുന്ന ഇടങ്ങൾ വളരെ വളരെ കുറവാണ്. അപ്പം എല്ലായിടത്തും ദോശ ഒരു പ്രധാനമായിട്ടാണ്. അതുകൊണ്ടായിരിക്കും ഇവിടുത്തെ കടകളിലൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരു സാധനമാണ് വൈകുന്നേരം തട്ടുകടയാണോ അവിടെ ദോശയും ചമ്മന്തി രസവടയും കാണും. അപ്പോൾ അതാ പിന്നെയും പിന്നെയും ഞാൻ കാണിച്ചു തരുന്നു, ഇവിടെ മാത്രം കിട്ടുന്ന സ്പെഷ്യൽ ഐറ്റം രസവട. വേറെ ഒരു നാട്ടിലും കിട്ടില്ല, അവിടെ മാത്രമേ കിട്ടുള്ളൂ. എങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിൽ കാണിച്ചു കേട്ടോ. പിന്നെ ഞാൻ കഴിച്ചു നോക്കട്ടെ. അതെല്ലാം കൂടി നല്ല കുതിർന്ന് ദോശ ഇങ്ങനെ ഇവിടുത്തെ ദോശയും അതുപോലെ ഇങ്ങനെ കുട്ടി ദോശയാണ്, വലിയ ദോശയല്ല, ചെറിയ കുട്ടി ദോശകളാണ് ഇവിടെ കിട്ടുക. എല്ലാം പപ്പടവും ആ അതുമാതിരി പപ്പടം കൂട്ടിയിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ കഴിക്കണ, മീൻസ് ചോറിൻ്റെ കൂടെ അല്ലാതെ അല്ലെങ്കിൽ പുട്ടിൻ്റെ കൂടെ അല്ലാതെ കഴിക്കണ സ്ഥലവും ചിലപ്പോൾ തിരുവനന്തപുരമാവും, കൊല്ലത്തും ഉണ്ട് തോന്നണം. ഉം. നല്ല മുളക് കറി കേട്ടോ, ചമ്മന്തിനേക്കാളും നല്ല രസമുള്ളൊരു മുളക് കറി. മഴ, ചൂട് ദോശ, ഓംലേറ്റ്, രസവട, ഒരു കട്ടൻ ചായയും കൂടെ വേണമായിരുന്നു. പക്ഷെ ഇവിടെ ചായ ഇല്ല. അപ്പുറത്തുനിന്ന് എവിടെന്നെങ്കിലും മേടിക്കാന്ന് വെച്ചാൽ ഇവിടെ വേറെ കടയും ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ കൊച്ച് സ്ഥലങ്ങളൊക്കെ തേടി പോകുമ്പോഴേ ഒരു മനുഷ്യരുടെ അവരുടെ ഒരു ഓർമ്മ വെച്ച കാലം തുടങ്ങി ഇവ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. അവരുടെയൊക്കെ ഒരു വലിയ വിദ്യാഭ്യാസം, സ്കൂള് ഒന്നും പോയിണ്ടാവില്ല. ഒരു പക്ഷെ പ്രാഥമിക വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കാത്ത ആളുകൾ ഇങ്ങനെ എണ്ണയിട്ട യന്ത്രം പോലെ ഇന്നും ജോലി ചെയ്യുന്ന ഒരുപാട് ഇടങ്ങളുണ്ട് കേട്ടോ. ശരിക്കും അവർക്കൊന്നും നമ്മളൊക്കെ ജീവിതത്തിൽ എന്ത് ഭാഗ്യമുള്ളവരാണ്. നമുക്ക് എന്തൊക്കെ നമ്മൾ നമ്മൾ എന്തെല്ലാം തരത്തിൽ എൻ്റർടൈൻമെൻറ്റിന് പോകും, ഇപ്പോൾ പുറത്ത് പോയി ഫുഡ് കഴിക്കും, സിനിമയ്ക്ക് പോവും, അല്ലെങ്കിൽ കറങ്ങാൻ പോകും. ഇവരെയൊന്നും സംബന്ധിച്ച് ഇതൊന്നുമില്ല. എല്ലാ ദിവസവും രാവിലെ എണീക്കുക, ഈ റിപ്പീറ്റ് ചെയ്ത് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പഴയ തലമുറയിൽ നോക്കുമ്പോൾ അവരൊക്കെ അങ്ങനെ ജീവിച്ചവരാ. മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ പണിയെടുക്കുക, രാപകലില്ലാതെ ജോലി ചെയ്യുന്നവരാണ്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വന്തം കാര്യങ്ങൾ പലതും മാറ്റി വെച്ചുകൊണ്ട് മക്കൾക്കും അല്ലെങ്കിൽ കുടുംബത്തിനൊക്കെ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ ഇവരെയൊക്കെ നമ്മളെ വീഡിയോയിലൂടെ പലപ്പോഴും ഞാൻ അതും കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇവരൊന്നും ഒരു ലൈം ലൈറ്റിലോട്ടും ആരും കൊണ്ടുവന്നിട്ടില്ല, വരുകയില്ല ഒരു കാലത്തും. പക്ഷെ നമ്മളിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോയിലൂടെ കുറച്ച് പേരൊക്കെ മുന്നിലേക്ക് വരുന്നുണ്ടല്ലോ, ഇങ്ങനെ കഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളെ ഇവിടെ കടയിൽ വന്നിട്ടായാലും ഇവർ പിന്നീട് പറയുമ്പോൾ, ഇങ്ങനെ വീഡിയോയിൽ കണ്ടു എന്ന് പറയുമ്പോഴൊക്കെ ഇവർക്ക് ഉണ്ടാവുന്ന ചെറിയ സന്തോഷങ്ങളുണ്ട്. അല്ലെങ്കിൽ ആ, ഒരു പത്ത് ദോശയിൽ നിന്ന് അതൊരു ഇരുപത് ദോശയായി എന്ന് എന്നെ വിളിച്ച് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന ചെറിയ സന്തോഷമുണ്ട്. അപ്പം അത്തരം കുഞ്ഞു സന്തോഷങ്ങൾ കൂടിയാണ്. അതല്ലാതെ ഇപ്പോൾ ദോശയും ചമ്മന്തിയും രസവടയും കിട്ടുന്ന ഒരു കട ഞാൻ കാണിച്ചു തന്നിട്ട് വേണ്ട, എല്ലാ കടകളിലും കിട്ടുന്ന ഒരു സംഗതിയാണ്. പക്ഷെ നല്ല ഭക്ഷണം, രുചികരമായ ഭക്ഷണം, കുറച്ച് വൃത്തിയോടുകൂടി വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന കൊച്ചിടങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കുഞ്ഞു സന്തോഷങ്ങളാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇവിടെ വന്ന് നമ്മൾ നിന്നേ പിന്നെ ഒരുപാട് ആളുകൾ വീഡിയോ കാണാറുണ്ട്, ചെറിയ കടകൾ എടുക്കുന്നതുകൊണ്ടാണ് ഞങ്ങളത് കാണുന്നത് എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകളും അങ്ങനെ തന്നെയാണ്. അപ്പം അത് വലിയൊരു സന്തോഷം, മനസ്സിനൊരു സുഖവും ഒക്കെയാണ്. അപ്പോൾ പൂജപ്പുര വഴിക്കൊക്കെ നിങ്ങൾ യാത്ര ചെയ്യണവരാണെങ്കിൽ, ദിവസവും ചിലപ്പോൾ പോകുന്ന വഴിയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ദോശയൊന്ന് കഴിച്ചു പോകണം. കടയ്ക്ക് പേരൊന്നുമില്ല. ഇവിടെ വരുമ്പോൾ ഒരു അഞ്ച് മണി മുതൽ രാത്രി ഒരു പതിനൊന്ന് മണി വരെ ഇവരിവിടെ കാണും അമ്മയച്ഛനും. ഞായറാഴ്ച ദിവസവും അവധിയൊന്നുമില്ല. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കറക്റ്റ് വരുന്നത് പൂജപ്പുര മണ്ഡപം, സരസ്വതി മണ്ഡപത്തിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ കുറച്ചുകൂടി ചെല്ലുമ്പോൾ പഞ്ചരത്ന ഹോസ്പിറ്റലും എല്ലാം ഉണ്ട്. അതെല്ലാം കൂടി കൂടി റൗണ്ടാണ്, പൂജപ്പുര റൗണ്ടാണ്. ആ റൗണ്ടിന്റെ അവിടെ അടുത്ത് തന്നെയാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കാം. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.